കൊറോണ മഹാമാരി ലോകം നടുങ്ങിയിരിക്കുമ്പോൾ രോഗികളായവരെയും രോഗലക്ഷണമുള്ളവരെയും കൊറോണ മൂലം മരണമടഞ്ഞവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്ത് ഫ്രാൻസിസ് പാപ്പ. മെയ് പതിനാലായ ഇന്ന് ലോകം മുഴുവനിലും കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇന്നേ ദിവസം പ്രാർത്ഥനയിലും ഉപവാസത്തിലും ഒത്തുചേർന്ന് രോഗികൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും വേണ്ടി നീക്കിവെക്കാൻ ആഗോള സമൂഹത്തോട് പാപ്പ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദിനം പ്രതി നിരവധി പേരാണ് പല രാജ്യങ്ങളിലായി മരണമടയുന്നത്. ഇതുവരെ മൂന്നര ലക്ഷത്തോളം വരുന്ന ജനസമൂഹമാണ് കോവിഡ് പത്തൊൻപതിന് ഇരകളായത്. പ്രാർത്ഥനയിലൂടെയല്ലാതെ ഇതിനൊരു പരിഹാരമാർഗം കണ്ടെത്താനാവില്ല. അതുകൊണ്ട് തന്നെ ഒത്തൊരുമിച്ച് ഉപവാസത്തിലും പ്രാർത്ഥനയിലും അണിചേരാൻ ആഹ്വാനം ചെയ്യുകയാണ് ഫ്രാൻസിസ് പാപ്പ. കൊറോണ മഹാമാരിയിൽ നിന്ന് ലോകത്തെ രക്ഷിക്കുന്നതിനായി ഇന്നേ ദിവസം നമുക്ക് ഉപവസിക്കുകയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏകദൈവത്തോട് ഈ ലോകത്തിനുമേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് കേരള കത്തോലിക്കാ സഭയും ഇന്ന് പ്രാർത്ഥനാ ദിനമായി ആചരിക്കുന്നു. കേരളത്തിലെ വിവിധ രൂപതകളിൽ പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടത്തുന്നുണ്ട്. തൃശൂർ അതിരൂപതയിൽ ഇന്ന് രാത്രി ഏഴ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെ കൊറോണ ബാധിച്ച് മരണമടഞ്ഞവർക്കും രോഗികളായി കഴിയുന്നവർക്കും വേണ്ടി പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടത്തുന്നുണ്ട്.